സൂഫി വര്യൻ അത്തിപ്പറ്റ മുഹ്യുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഏഴാം ഉറൂസ് മുബാറക്ക് ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെ അത്തിപ്പറ്റയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഒന്നിന് വൈകിട്ട് നാലിന് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനവും ജിഫ്രി തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അനുഗ്രഹ ഭാഷണം നടത്തും. എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, നജീബ് കാന്തപുരം, മന്നലാംകുഴി അലി, മുഷാവറ അംഗം അരിപ്ര അബ്ദുറഹ്മാൻ ഫൈസി, സൈദലവി ദാരിമി വാണിയംകുളം, എം പി മുസ്തഫൽ ഫൈസി, അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, ഷഹീർ അലി ശിഹാബ് തങ്ങൾ, നിയാസ് അലി ശിഹാബ് തങ്ങൾ, മുനീർ ഹുദവി വിളയിൽ, സാലിം ഫൈസി കൊളത്തൂർ, valanchery മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ തുടങ്ങിയവരും പങ്കെടുക്കും. വൈകിട്ട് ഏഴിന് മതപ്രഭാഷണം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എം ടി അബ്ദുള്ള മുസ്ലിയാർ അനുഗ്രഹ ഭാഷണം നടത്തും. അൻവർ മന്നാനി തൊടുപുഴ മതപ്രഭാഷണം നടത്തും. സുവനീർ പ്രകാശനം സാദിഖ് അലി തങ്ങൾ നിർവഹിക്കും. സാബിത് ചിറക്കൽ വെങ്ങാട് ഏറ്റുവാങ്ങും. യു ഷാഫി ഹാജി ചെമ്മാട്, ഹാഷിർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, ലിയാവുദ്ദീൻ ഫൈസി മേൽമുറി, ഹംസ ഫൈസി അൽ ഹൈത്തമി, ഷിഹാബ് ഫൈസി കൂമണ്ണ, ഒ ടി മുസ്തഫ ഫൈസി, സലാഹുദ്ദീൻ ഫൈസി വെന്നിയൂർ തുടങ്ങിയവരും പങ്കെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ജീലാനി അനുസ്മരണ സദസ്സുകൾ, മതപ്രഭാഷണം, അത്തിപ്പറ്റ ഉസ്താദ് മൗലിദ്, ബുർദ ആലാപന സദസ്സ്, മജ്ലിസുന്നൂർ, ഖത്മുൽ ഖുർആൻ പ്രാർത്ഥനാ സദസ്സ്, അന്നദാനം തുടങ്ങിയവയും നടക്കും.
നമ്മൾ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഏഴാമത്തെ ഉറൂസ് ഇൻഷാ അള്ളാ നടക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് അല്ല, ഒക്ടോബർ ഒന്ന് അഥവാ മറ്റന്നാളെ ബുധനാഴ്ച നാല് മണിക്ക് അസർ നമസ്കാരത്തോട് ആരംഭിച്ച് ആറാം തീയതി തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സമാപിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
E channel news, Valanchery.
S A F Education.
Government സ്ഥാപിതമായ kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.